ഗായ്സ്, അപ്പോൾ ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലാണ്. ഞാൻ സാധാരണ ആറു മണിക്കാണ് എണീക്കൽ. ഇന്ന് വീഡിയോ ചെയ്യാറുള്ളതുകൊണ്ട് ഞാൻ അഞ്ചേ മുക്കാലിന് എണീച്ചതാണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ടൈമിലൊക്കെ ഞങ്ങൾ നേരത്തെ എണീക്കും. അപ്പോൾ ഇപ്പോൾ എണീച്ച് വരുമ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എണീച്ച് വരികയാണ്. പക്ഷേ നമുക്കൊരു ഒരു ദിവസം ഒരു ദിവസം ടൂറ് പോവാണ്ടെങ്കിലൊക്കെ നമ്മൾ നേരത്തെ എണീക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ടൈമിലുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ എണീക്കും. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് നേരത്തെ വേഗം ഉള്ളിൽ ബാത്റൂമിലേക്ക് പോവുകയാണ്. ബാത്റൂമിലേക്ക് പോകണതിന് തന്നെ അവിടുന്ന് കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് കയ്യേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ട്ടാണ് പോണത് തന്നെ. എന്നിട്ട് ബാത്റൂമിലേക്ക് പോവുകയാണ്. ബാത്റൂമിൽ കയറി ബ്രഷും പേസ്റ്റൊക്കെ എടുത്ത് നന്നായിട്ട് ബ്രഷ് ചെയ്യാണ്. ബ്രഷ് വായിലിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാലാണ് മെയിൻ പണി. സംഭവം എന്താ വെച്ചാൽ ഉമ്മ അവിടെ ഇരുന്ന് കൊണ്ട് കുറേ സമയം അവിടെ തന്നെ ചിലവഴിക്കും. മറ്റോന് രണ്ടാളെ മോർണിംഗ് ഇതും കൂടി ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാത്തത് എന്താ വെച്ചാൽ എൻ്റെ മോർണിംഗത്തെ കാര്യങ്ങളും അവൻ്റെ മോർണിംഗത്തെ കാര്യങ്ങളും നല്ല വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ആ ബാത്റൂമിൽ നിന്ന് എല്ലാ ഇതും കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ്. നേരത്തെ എണീച്ചോണ്ട് ആ ഉറക്കിൻ്റെ ആ ക്ഷീണം മുഖത്തുനിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ഇപ്പോൾ ഒതൊക്കെ എടുത്ത് നിസ്കരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് എന്നും രാവിലെ വെള്ളം കുടിക്കണോണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ഡൈനിങ് ഹാളിലേക്ക് പോവാണ്. ഗായ്സ്, അങ്ങനെ ഞാനിപ്പോൾ വെള്ളം ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ്. രാവിലെ ഒന്നും ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതാട്ടാ, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കുടിച്ചതല്ല. രാവിലെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഖുർആൻ ഓതാനും വേണ്ടി ഖുർആൻ സ്റ്റാൻഡ് എടുത്ത് വെച്ചെടുത്ത് എടുക്കുകയാണ്. എന്നിട്ടിപ്പോൾ ഖുർആൻ തുറന്ന് എടുക്കുകയാണ്.
ഗായ്സ്, അങ്ങനെ ഖുറാനൊക്കെ ഓതി ഖുറാൻ കൊണ്ടുപോയി വെക്കുകയാണ്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഓടാൻ പോവാണ്. എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓടാൻ പോവാണ്. ഇപ്പോൾ സമയം ഒരു ഏഴ് കാല ഏഴേ കാലാണ് ഇപ്പോൾ സമയം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ മോർണിംഗത്തെ കാര്യങ്ങളും എൻ്റെ മോർണിംഗത്തെ കാര്യങ്ങളും ഒരുപാട് വ്യത്യാസമുണ്ട്. അതിലൊന്നാമത്തെ കാര്യം തന്നെയാണ്, ഞാൻ എന്ത് ചെയ്യും, എന്നും നേരത്തെ എണീറ്റ് ഓടാൻ പോകും. പക്ഷേ ഓനതല്ല, ഓനെന്ത് ചെയ്യും, നേരത്തെ എണീറ്റ പാടനെ എന്ത് ചെയ്യും, ഉമ്മാൻ്റെ ഫോണുമ്മൽ കളിക്കും. അതാണ് അവൻ്റെ മെയിൻ പണി. ഓടാൻ പോയിങ്ങാണ്ട് ഒരു ഒമ്പതര ഒമ്പത് കാല് ഒക്കെ ആകുമ്പോഴത്തേനും തിരിച്ചു വരും. അങ്ങനെ ഗായ്സ്, ഓടാൻ പോയി വന്ന് കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്യാണ്ട് അപ്പോൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുകയാണ്. എക്സസൈസുകളൊക്കെ തീർത്തുകാണ്ട് വേഗം മദ്രസയിലെ ക്ലാസ് കേൾക്കാൻ പോവാണ്. പത്ത് മണിൻ്റെ മുന്നേ എക്സസൈസൊക്കെ ചെയ്ത് ക്ലാസ് കേൾക്കായിരുന്നെങ്കിൽ പിന്നെ ഫോണും തരില്ല, നല്ല പെട പൊട്ടും ചെയ്യും. അപ്പോൾ അതിനെക്കാട്ടും നല്ല നമ്മൾ വേഗം എക്സസൈസൊക്കെ ചെയ്തുകൊണ്ട് മദ്രസ ക്ലാസ് കേൾക്കാൻ ഇരിക്കുക. അപ്പോൾ ഈ എക്സസൈസ് എനിക്ക് ഓടാൻ പോയി ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ശരീരത്തിനൊക്കെ ഒന്നായിട്ട് ഒരു അസ്വസ്ഥതയാണ്. രാവിലെ ഈ നേരത്തെ എക്സസൈസൊക്കെ ചെയ്യണത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരമൊക്കെ ശരീരത്തിലുള്ള കൊഴുപ്പൊക്കെ പോയി കിട്ടും. നമ്മളെപ്പോഴും നല്ല ഹെൽത്തി ആവും.
അവിടെ വെച്ചിട്ടാണ് നിർത്തിക്കാളാ.
ഞാൻ എക്സസൈസൊക്കെ ചെയ്ത് കഴിയാനായിക്കണം ഗായ്സ്.
അപ്പൊ പിന്നെ.
അപ്പോൾ എക്സസൈസും ഓടലൊക്കെ കഴിഞ്ഞ് മദ്രസ ക്ലാസ് കേൾക്കാൻ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒമ്പത് അമ്പത്തഞ്ചാണ്. അപ്പം ഇത്രയാണ് നമ്മളിന്നത്തെ മോർണിംഗ് VLOG എന്ന് പറഞ്ഞാൽ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലിട്ട കൽബുകളെ.